News sixteen Kerala.
പാക് ട്രെയിൻ റാഞ്ചൽ: ഭീകരർ ബന്ദികളാക്കിയ നൂറ്റിനാല് യാത്രക്കാരെ സൈന്യം മോചിപ്പിച്ചു. മുപ്പത് സൈനികരും പതിമൂന്ന് ഭീകരരും കൊല്ലപ്പെട്ടു.
പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ബലൂചിസ്ഥാൻ Liberation Army B L A train ആക്രമിച്ച് ബന്ദികളാക്കിയ നൂറ്റി എൺപത്തിരണ്ട് യാത്രികരിൽ നൂറ്റിനാല് പേരെ മോചിപ്പിച്ചതായി സൈന്യം. അൻപത്തെട്ട് പുരുഷന്മാരെയും മുപ്പത്തൊന്ന് സ്ത്രീകളെയും പതിനഞ്ച് കുട്ടികളെയുമാണ് മോചിപ്പിച്ചത്. ബാക്കിയുള്ളവർക്കായി മോചനശ്രമം തുടരുകയാണ്. പതിമൂന്ന് ഭീകരരെ വധിക്കുകയും ചെയ്തു. അതേസമയം മുപ്പത് പാക് സൈനികരെ വധിച്ചതായി ബി എൽ എ അവകാശപ്പെട്ടു. ബലൂചിസ്ഥാൻ പ്രവിശ്യ സ്വതന്ത്രമാക്കാൻ പോരാടുന്ന സായുധ സംഘടനയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി. കച്ചി ജില്ലയിൽ അബഗം പ്രദേശത്ത് വെച്ചാണ് ഇവർ ട്രെയിൻ റാഞ്ചിയത്. ക്വറ്റയിൽ നിന്ന് പെഷാവറിലേക്ക് പോവുകയായിരുന്ന ജാഫർ എക്സ്പ്രസിനു നേരെ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. ഒൻപത് കോച്ചുകളുള്ള ട്രെയിനിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അഞ്ഞൂറോളം യാത്രക്കാരുണ്ടായിരുന്നു. പാകിസ്ഥാനിലും യു കെയിലും അമേരിക്കയിലും നിരോധിക്കപ്പെട്ട സംഘടനയായ Balochistan Liberation Army B L A ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയായിരുന്നു. റെയിൽവേ ട്രാക്ക് സ്ഫോടനത്തിൽ തകർത്തതായും ട്രെയിനിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് മുഴുവൻ യാത്രക്കാരെയും ബന്ദികളാക്കിയതായും സംഘടന പ്രസ്താവനയിൽ പറഞ്ഞു. യാത്രക്കാരെ മോചിപ്പിക്കാൻ സൈന്യം സാഹസത്തിന് മുതിർന്നാൽ എല്ലാവരെയും വധിക്കുമെന്ന് സംഘടന ഭീഷണി മുഴക്കിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെടിവയ്പിൽ ട്രെയിൻ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സഹായത്തിനായി എമർജൻസി റിലീഫ് ട്രെയിൻ അയച്ചതായി റെയിൽവേ അധികൃതർ അറിയിച്ചു. ആംബുലൻസുകളും സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ പ്രദേശമായതിനാൽ രക്ഷാപ്രവർത്തകർക്ക് സ്ഥലത്ത് എത്തിച്ചേരാൻ പ്രയാസം നേരിട്ടിരുന്നു. ക്വറ്റയ്ക്കും പെഷാവറിനുമിടയിൽ ഒന്നര മാസം നിർത്തിവച്ച ട്രെയിൻ സർവീസ് ഒക്ടോബറിലാണ് പുനരാരംഭിച്ചത്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.